Arogyam Amoolyam.
അമിത വിയർപ്പ് കാരണങ്ങളും ചികിത്സയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഡെർമറ്റോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ നിമിത പി.
ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അമിത വിയർപ്പ് അല്ലെങ്കിൽ ഹൈപ്പർഹൈഡ്രോസിസ്. അമിത വിയർപ്പുള്ള ആളുകൾക്ക് എന്തെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ ഒക്കെ ശരീരം സാധാരണത്തിനേക്കാൾ കൂടുതലായി വിയർക്കുന്നതായി അനുഭവപ്പെടുന്നു. അമിത വിയർപ്പ് ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസത്തെ തന്നെ ബാധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ചില ആളുകളിൽ അമിത വിയർപ്പ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് വിയർപ്പ് ഗ്രന്ഥികളുണ്ട്. ഇവ എക്രൈൻ ഗ്രന്ഥികൾ എന്നാണ് അറിയപ്പെടുന്നത്. കൈകാലുകളിലും കക്ഷത്തും മുഖത്തും ഇവയുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. ശരീരത്തിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് താപനില ഉയരുമ്പോൾ ഈ ഗ്രന്ഥികൾ വിയർപ്പ് പുറപ്പെടുവിക്കുകയും ഇതുവഴി ശരീരത്തെ തണുപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ നാഡീവ്യൂഹങ്ങളാണ് എക്രൈൻ ഗ്രന്ഥികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ഇതിനു പുറമെ ശരീരത്തിലുണ്ടാകുന്ന ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടും സമ്മർദ്ദം, ഉത്കണ്ഠ, ഭയം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടും ശരീരം കൂടുതൽ വിയർപ്പ് ഉൽപ്പാദിപ്പിച്ചേക്കാം. ഹൈപ്പർഹൈഡ്രോസിസ് അല്ലെങ്കിൽ അമിത വിയർപ്പുള്ള ആളുകളിൽ അസാധാരണമായി ഉയർന്ന അളവിൽ വിയർപ്പുണ്ടാകുന്നു. ചൂട് അല്ലെങ്കിൽ ശാരീരിക അധ്വാനത്തിന്റെ പ്രതികരണമായി സംഭവിക്കുന്ന സാധാരണ വിയർപ്പിനപ്പുറം ഇത് പോകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് തണുത്ത താപനിലയിലോ വിശ്രമത്തിലോ പോലും അമിതമായി വിയർപ്പ് അനുഭവപ്പെട്ടേക്കാം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെ ഹൈപ്പർഹൈഡ്രോസിസ് ബാധിക്കാം. കൈപ്പത്തികൾ, പാദങ്ങൾ, മുഖം, കക്ഷം എന്നിവയോ ചിലപ്പോൾ ശരീരത്തെ മുഴുവനായോ ബാധിച്ചേക്കാം. ഹൈപ്പർഹൈഡ്രോസിസ് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വരുന്ന വകഭേദമാണ് പ്രൈമറി ഹൈപ്പർഹൈഡ്രോസിസ്. ഈ ഹൈപ്പർഹൈഡ്രോസിസിന് ഒരു ജനിതക ഘടകമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണയായി ബാല്യത്തിലോ കൗമാരത്തിലോ ആണ് ഇത് ആരംഭിക്കുന്നത്. മറുവശത്ത് സെക്കൻഡറി ഹൈപ്പർഹൈഡ്രോസിസ് അടിസ്ഥാനപരമായ ഒരു രോഗാവസ്ഥയോ മരുന്നോ മൂലമാണ് ഉണ്ടാകുന്നത്. ആർത്തവ വിരാമം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, പ്രമേഹം, അമിതവണ്ണം, ഞരമ്പ് സംബന്ധമായ രോഗം ഇത്തരക്കാരിലാണ് സെക്കൻഡറി ഹൈപ്പർഹൈഡ്രോസിസ് ഉണ്ടാകുന്നത്. ഹൈപ്പർഹൈഡ്രോസിസ് ഉള്ളവരിൽ പ്രത്യേക ട്രിഗറുകൾ വിയർപ്പ് വർദ്ധിപ്പിക്കും. സമ്മർദ്ദം, ഉത്കണ്ഠ, മസാലകൾ, കഫീൻ, മദ്യം, നിക്കോട്ടിൻ എന്നിവയാണിവയിൽ പ്രധാനം. ഈ ട്രിഗറുകൾ തിരിച്ചറിയുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് വർദ്ധിച്ച വിയർപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇനി ഇതുമൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിത വിയർപ്പ് മൂലമുള്ള സ്ഥിരമായ ഈർപ്പം കാരണം ചർമ്മത്തിൽ ഫംഗസ്, ബാക്ടീരിയൽ അണുബാധകൾ വന്നേക്കാം. അമിതമായ വിയർപ്പ് ശരീര ദുർഗന്ധത്തിന് കാരണമായേക്കാം. വിയർക്കുന്ന കൈപ്പത്തികളോ കൈകളോ എഴുതുകയോ വസ്തുക്കളെ കൈകാര്യം ചെയ്യുന്നതോ പോലുള്ള വൈദഗ്ധ്യമുള്ള ജോലികൾ ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. രാത്രി വിയർപ്പ് കാരണം ഉറക്കം തടസ്സപ്പെടുന്നത് പകൽ ക്ഷീണത്തിനും അസ്വസ്ഥതയ്ക്കും ഇടയാക്കും. അമിതമായ വിയർപ്പുമായി ബന്ധപ്പെട്ട നിരന്തരമായ ഈർപ്പവും ദുർഗന്ധവും ആത്മവിശ്വാസം കുറയ്ക്കുന്നതിനും ഉത്കണ്ഠ ഉണ്ടാക്കുന്നതിനും ഇടയാക്കും.
ഹൈപ്പർ ഹൈഡ്രോസിസിനുള്ള ചികിത്സാ ഓപ്ഷനുകൾ അവസ്ഥയുടെ തീവ്രത അനുസരിച്ചിരിക്കുന്നു. ഹൈപ്പർ ഹൈഡ്രോസിസിന്റെ മൈൽഡ് കേസുകൾ ജീവിതശൈലി പരിഷ്കരണങ്ങളും ഓവർ the counter anti പേഴ്സ്പിറൻസും ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയും. ഈ ആന്റി പേഴ്സ്പിറൻസുകളിൽ അലൂമിനിയം ക്ലോറൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് വിയർപ്പ് കുറയ്ക്കാൻ സഹായിക്കും. വിയർപ്പിന് ദുർഗന്ധമുള്ളവരിൽ ആന്റിബയോട്ടിക് സോപ്പുകളും നൽകി വരാറുണ്ട്. കൂടുതൽ വിയർപ്പുള്ള രോഗികളിൽ ഡോക്ടർമാരുടെ കുറിപ്പടിയുള്ള ആന്റിപേഴ്സ്പിറൻസ്, ഉള്ളിലേക്കുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ബോട്ടുലിനം ടോക്സിൻ കുത്തിവയ്പ്പുകൾ എന്നിവ ഫലപ്രദമാണ്. ബോട്ടുലിനം ടോക്സിൻ കുത്തിവയ്പ്പുകൾ വിയർപ്പിനെ ഉത്തേജിപ്പിക്കുന്ന ഞരമ്പുകളെ താൽക്കാലികമായി തടഞ്ഞേക്കാം. മറ്റൊരു ചികിത്സാ ഉപാധിയാണ് അയന്റോഫോറസിസ്. ഇതിൽ കുറഞ്ഞ തീവ്രതയുള്ള വൈദ്യുതി പ്രവാഹം വെള്ളത്തിലൂടെയും ബാധിച്ച ശരീരഭാഗത്തിലൂടെയും കടത്തിവിടുകയും വിയർപ്പ് ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. അമിത വിയർപ്പ് മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ചികിത്സാ മാർഗങ്ങളിലൂടെ അവരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാവുന്നതാണ്.
അമിത വിയർപ്പ് കാരണങ്ങളും ചികിത്സയും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ നിമിത പി.